സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുപ്പത്തിയെട്ട് പ്രമേയങ്ങളാണ് സമ്മേളനം അംഗീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ സമ്മേളനം രാജ്യത്തെ വരുംകാല പോരാട്ടത്തിൽ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനും കച്ചവടവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ഈ ഭരണകൂടത്തിനെതിരായിട്ടുള്ള വലിയ സമര പോരാട്ടങ്ങളുടെ പ്രഖ്യാപനമായി ഈ സമ്മേളനം മാറും. കോഴിക്കോടാകെ വലിയ ആവേശത്തോടു കൂടിയാണ് ഈ സമ്മേളനത്തെ ഏറ്റെടുത്തിട്ടുള്ളത്. ഇവിടെ നേരത്തെ ഞാൻ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ സമ്മേളന കാലയളവിൽ ഏകദേശം അഞ്ച് ലക്ഷത്തോളം വരുന്ന മെമ്പർഷിപ്പിൻ്റെ വർധനവാണ് എസ് എഫ് ഐക്ക് ഈ കഴിഞ്ഞ പതിനേഴാമത് അഖിലേന്ത്യാ സമ്മേളനത്തിൽ നിന്ന് പതിനെട്ടാമത് അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് വരുമ്പോൾ. അതോടൊപ്പം തന്നെ വിവിധ സർവകലാശാലകളിൽ പുതുതായി ഇഫ്ലുവിൽ ഉൾപ്പെടെ ഉള്ള പുതു സർവകലാശാല തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നു. രാജ്യത്താകമാനം തന്നെ വലിയ മുന്നേറ്റം ക്യാമ്പസുകളിൽ ഇപ്പോൾ യൂണിറ്റുകളുടെ എണ്ണം വലിയ നിലയിൽ കഴിഞ്ഞ സമ്മേളനത്തിൽ നിന്ന് ഈ സമ്മേളനത്തിലേക്ക് വരുമ്പോഴത്തേക്ക് യൂണിറ്റുകളുടെ എണ്ണം, അതിൻ്റെ വിവിധ ഘടകങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു വന്നുകൊണ്ടിരിക്കുന്നു. നിലവിൽ ഏകദേശം പതിനൊന്നായിരത്തോളം യൂണിറ്റുകൾ വിവിധ ഘടകങ്ങൾ വിവിധ സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ സമ്മേളന കാലയളവിലാണ് ഗോവയിൽ, ലക്ഷദ്വീപിൽ, അതോടൊപ്പം തന്നെ ആൻഡമാൻ ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ പുതിയ ഘടകങ്ങൾ രൂപീകരിക്കാനും വലിയ നിലയിലുള്ള സമര പോരാട്ടങ്ങൾ നടത്തുന്നതിനും നമുക്ക് ഈ ഒരു കാലഘട്ടത്തിനിടയിൽ സാധിച്ചിട്ടുണ്ട്. അപ്പം പൊതുവെ ഈ സമ്മേളനം വലിയൊരു ആവേശം വിദ്യാർത്ഥികളുടെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വരാൻ പോകുന്ന കാലഘട്ടത്തിൽ വലിയ പോരാട്ടങ്ങളും ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പേരിൽ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ ഇല്ലാതാക്കാൻ വേണ്ടി ഇപ്പോൾ സാധാരണക്കാരിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് സമ്പന്നർക്ക് മാത്രം, അതല്ലെങ്കിൽ പണമുള്ളവർ മാത്രം പഠിച്ചാൽ മതി എന്ന നിലപാടിലേക്കുള്ള നയങ്ങളാണ് ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം, അതോടൊപ്പം തന്നെ ഫെലോഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് വെട്ടിക്കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം, അതോടൊപ്പം തന്നെ രാജ്യത്തിനകത്ത് ഈ തീവ്ര വികാരം ഉയർത്തിക്കൊണ്ട് വർഗീയ വികാരം ഉയർത്തി പിടിച്ചുകൊണ്ട് പോകുന്ന ഈ ബി ജെ പി ഗവൺമെന്റിനെതിരായി പോരാടുന്നവരെ വലിയ നിലയിൽ വേട്ടയാടുന്നൊരു സമീപനം ഈ കാലഘട്ടത്തിനിടയിൽ കഴിഞ്ഞൊരു പതിനൊന്ന് വർഷത്തിനിടയിൽ രാജ്യത്തിനാകെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമ്മേളനം തന്നെ അതൊരു ആവേശമാണ്. ഏകദേശം രണ്ട് വർഷമാണ് എസ് എഫ് ഐയുടെ മുൻ കേന്ദ്ര എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള രാംദാസിനെ, ടിസിലെ വിദ്യാർത്ഥിയെ ഈ ഭരണകൂട ഭീകരതയുടെ ഭാഗമായി അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ സംഘപരിവാറിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി ഏകദേശം ഒരു വർഷക്കാലം അദ്ദേഹം പുറത്തു നിൽക്കേണ്ടി വന്നു. രണ്ട് വർഷത്തേക്കായിരുന്നു ഡിബാർ ചെയ്തത്. പക്ഷേ കോടതിയുടെ ഭാഗമായി രാജ്യത്താകമാനം തന്നെ നമ്മൾ ഉയർത്തിയ വലിയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് ഒരു വർഷത്തേക്ക് ഒരു വർഷത്തിന് ശേഷം ആ വിദ്യാർത്ഥി ഗവേഷണവുമായി ബന്ധപ്പെട്ട് ടിസിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ടായി. അതോടൊപ്പം തന്നെ ആ, ഡൽഹി യൂണിവേഴ്സിറ്റി, അംബേദ്കർ യൂണിവേഴ്സിറ്റി ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത ദിവസമാണ് അവിടെ വിദ്യാർത്ഥികൾ അവകാശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം ചെയ്ത ഏഴോളം വിദ്യാർത്ഥികളെ പുറത്താക്കുന്ന, സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം, അവരെ പരീക്ഷ പോലും എഴുതിക്കാൻ അ- അനുവദിക്കാതെ വലിയ വേട്ടയാടലുകൾക്ക് അവിടെ വിധേയമാവുന്നു. ആ അടു- സ- ഘട്ടത്തിൽ തന്നെയാണ് കേരളത്തിലെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഗവർണർക്കെതിരായി വലിയ സമരം ഏറ്റെടുക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ മേഖല, അതായത് ബി ജെ പി ഗവൺമെന്റിന് ബദൽ ഉയർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ലോകത്തിനാകെ മാതൃകയായി, രാജ്യത്തിനാകെ മാതൃകയായി ഒരു വിദ്യാഭ്യാസ സംവിധാനം, പൊതുവിദ്യാഭ്യാസ സംവിധാനം ശക്തിപ്പെടുത്തുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ പൊതുവിദ്യാഭ്യാസ സംസ്ഥാനത്തെ ദുർബലപ്പെടുത്തുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഏഹ്, ക്യാ- ക്യാമ്പ് സർവകലാശാലകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, കാവി പുതപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ സംഘപരിവാരത്തിൻ്റെ ആളുകളെ കുത്തി നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരായി കേരളത്തിലുൾപ്പെടെ വലിയ പ്രക്ഷോഭമാണ് ഉയർത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ സമ്മേളന എസ് എഫ് ഐയുടെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ കമ്മീഷനുകൾ ദേശീയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഫ- ഫ- ഏ, ഏ, അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ജെൻഡർ ജസ്റ്റിസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ ആ, പുതിയ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ ക്രമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർദ്ദേശം വെച്ചുകൊണ്ടെല്ലാം തന്നെ വിവിധ കമ്മി കമ്മീഷനുകൾ എസ് എഫ് ഐ അതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുകയുണ്ട്. അതുൾപ്പെടെ ഇവിടെ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് ആവേശകരമായി ഉള്ള ഒന്ന്, ഈ രാജ്യത്താകമാനം തന്നെ നൂറ്റി ഇരുപത്തിരണ്ട് രക്തസാക്ഷികളാണ് എസ് എഫ് ഐക്ക് ഉള്ളത്. നൂറ്റി ഇരുപത്തിരണ്ട് പേരെയാണ് സ്വാതന്ത്ര്യത്തിൻ്റെ, ജനാധിപത്യത്തിൻ്റെ, സോഷ്യലിസത്തിൻ്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി പോരാടിയതിൻ്റെ ഭാഗമായി വിവിധ തീവ്ര ഇടത് വ- വലത് ദേശീയ സംവ രാഷ്ട്രീയ കക്ഷികൾ, ഈ സംഘടനകൾ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ആ നൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥി സഖാക്കളെ കൊലപ്പെടുത്തിയപ്പോൾ ഈ വിദ്യാർത്ഥി സംഘടന ഇല്ലാതാകും എന്ന് പറഞ്ഞയിടത്ത് നിന്ന് അവരെ എല്ലാം പ്രതിരോധിച്ചുകൊണ്ടാണ് ഇത്തര ഈ നാൽപ്പത്തിരണ്ട് ലക്ഷത്തിലേക്ക് എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് ഉയരുന്നു. വിവിധ മേഖലകളിൽ എസ് എഫ് ഐക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഏഹ് വിദേശത്തുൾപ്പെടെ യു കെ അയർലൻഡിൽ പഠിക്കുന്ന ഏഹ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട്, ഇന്ത്യയിൽ നിന്ന് പ- പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ ഏഹ് ഘടകം രൂപീകരിച്ച് സജീവമായി ആ വിദ്യാർത്ഥി പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കാൻ ഈ വ- ആ നിലയിലൊരു ആവേശമാണ് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ് ഉണ്ടായിട്ടുള്ളത്. ഇനി വരും കാലത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ, അതോടൊപ്പം തന്നെ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ കാവ്യവൽക്കരണത്തിനും കമ്പോളവൽക്കരണത്തിനും എതിരായി ഒരു സമര പ്രഖ്യാപനമായി ഈ സമ്മേളനം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ അതിലേറെ ആവേശമാക്കുന്നത് ഈ നഗറിൻ്റെ പേരാണ്. പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ എന്നാണ് നമ്മൾ ഈ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ കമ്മിറ്റി തീരുമാനിച്ച് ഈ നഗറിന് പേരിട്ടത്. അത് ഒരു സമരപ്രഖ്യാപനം കൂടെയാണ്, ഒരു ഐക്യദാർഢ്യം കൂടെയാണ്. ലോ പാലസ്തീനുള്ള ഐക്യദാർഢ്യം, അതോടൊപ്പം തന്നെ ലോകത്താകമാനം തന്നെ ഈ സാമ്രാജ്യത്വം നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകൾ, സാമ്രാജ്യത്വം തുലയട്ടെ എന്ന മുദ്രാവാക്യം കൂടിയാണ് പാലസ്തീന് ഐക്യദാർഢ്യപ്പെടുമ്പോൾ നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം. ആ നിലയിൽ ഈ കഴിഞ്ഞ ഈ സമ്മേളനത്തിൻ്റെ പരിശോധിക്കുമ്പോൾ വലിയ നിലയിലുള്ള മുന്നോട്ട് പോക്ക്, രാജ്യത്താകമാനം തന്നെ വിദ്യാർത്ഥികളുടെ അവകാശം ഉയർത്തിപ്പിടിച്ച് ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് എസ് എഫ് ഐയെ കൊണ്ടുപോവുക, അതോടൊപ്പം തന്നെ നമ്മുടെ സംഘടനാ സംവിധാനം ഇതിൽ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് പുതിയ യൂണിറ്റ് കമ്മിറ്റികൾ രൂപീകരിച്ച് അൻപത് ലക്ഷത്തിലേക്ക് എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് കൊണ്ടെത്തുക എന്ന നിലയിലുള്ള പ്രവർത്തനം ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി, തീരുമാനങ്ങളുടെ ഭാഗമായി, ഭാവി പരിപാടികളുടെ ഭാഗമായി എസ് എഫ് ഐ ഏറ്റെടുക്കുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.